Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമായിട്ടിരിക്കുന്നു. ഇത് നമ്മുടെ വിഷുവിൻ്റെ സമയത്തുള്ള ഒരു വ്ളോഗാട്ടോ. അപ്പോൾ വിഷു കഴിഞ്ഞിട്ട് 2 ദിവസമായി, ഇപ്പോഴാണ് ഇടുന്നത്. അപ്പോൾ വിഷുവിൻ്റെ തലേന്ന് തന്നെ ഞങ്ങൾ വെളിയിൽ പോയിട്ട് ആവശ്യത്തിനുള്ള പച്ചക്കറിയും സാധനങ്ങളും ഒക്കെ മേടിച്ചായിരുന്നു. ഞാനും ഉമ്മ ഇത്ത എല്ലാവരും കൂടെ പോയി വാങ്ങിച്ചു. അപ്പോൾ ഇതാ ഈ കാണുന്നതൊക്കെയാണ് നമ്മൾ മേടിച്ച പച്ചക്കറികൾ. അതായത് കുറച്ച് സാധനങ്ങൾ മാത്രം, അതായത് വിഷുവിന് എന്തെങ്കിലുമൊക്കെ വെച്ചൊരു ചെറിയൊരു സദ്യ പോലെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് മേടിച്ചാട്ടോ. ഞാനും കൂടെ വീട്ടിലുള്ളത് കാരണമാണ് വിഷുവിന് അന്ന് ആഘോഷിക്കാമെന്ന് കരുതിയത്. അപ്പോൾ നമ്മൾ മേടിച്ച പച്ചക്കറികളാണിത്. കൂട്ടത്തിൽ നല്ല പഴുത്ത മാങ്ങ, അതായത് നമ്മുടെ നാടൻ മാങ്ങയുണ്ടല്ലോ, അത് കുറച്ച് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ പറഞ്ഞായിരുന്നു ഞങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചാൽ മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മേടിച്ച പച്ചക്കറികൾ. അപ്പോൾ വിഷുവിൻ്റെ അന്ന് രാവിലെ എല്ലാവരും എണീച്ചു. നമ്മൾ കുറച്ച് നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു. കാരണം അടുക്കളയിൽ കയറിയിട്ട് കാര്യങ്ങളെല്ലാം റെഡിയാക്കണമല്ലോ, ഒരു സദ്യ ചെറുതാണെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം വന്നിട്ട് അവിയലിനും അതേപോലെ തന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളും ബാക്കി വേറെ കുറേ കാര്യങ്ങൾക്കുള്ളതൊക്കെ ഒന്ന് ഡിവൈഡ് ചെയ്ത് വെച്ചു. എന്നിട്ട് സാമ്പാറിനുള്ളതൊക്കെ ആദ്യം ഒന്ന് അരിഞ്ഞു വെച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ വന്നിട്ട് അവിയലിനുള്ള കുറച്ച് സാധനങ്ങൾ അരിഞ്ഞു വെക്കാമെന്ന് കരുതി. നമ്മുടെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട്, പയറൊക്കെ കുറവായിരുന്നു, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ചെറിയൊരു സദ്യ ഉണ്ടാക്കാമെന്ന് കരുതി. വേറെ ആരുമില്ല, ഞാനും നമ്മുടെ വീട്ടിലുള്ളവരും, അതിഥിയായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഒരു ഇക്കാക്കയുണ്ട്. അത് ഇക്കാക്ക നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം വരുന്നതാണ്. അപ്പോൾ പുള്ളിക്കാരനുണ്ട്. അപ്പോൾ ബാക്കി നമ്മുടെ വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ. അങ്ങനെ അവിയലിനുള്ള സാധനമൊക്കെ ഞാൻ റെഡിയാക്കി. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയായിരുന്നു കേട്ടോ. ദോശയും ചമ്മന്തിയായിരുന്നു. അപ്പം ദോശയുടെ പരിപാടികളൊക്കെ ഇത്താത്തയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി അതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് ഒക്കെ കഴിച്ച് കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ആയി കഴിഞ്ഞപ്പോഴത്തേനും നേരെ അടുക്കളയിലേക്ക് കയറി. അതായത് സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് അങ്ങ് തുടങ്ങാമെന്ന് കരുതി. അപ്പം ഞാൻ ആദ്യം വന്നിട്ട് പരിപ്പൊക്കെ ഒന്ന് കഴുകി എല്ലാം ഒന്ന് മാറ്റി ആദ്യം അങ്ങോട്ട് സാമ്പാർ അങ്ങോട്ട് വെച്ചേക്കാമെന്ന് കരുതി. ഒരു ഇച്ചിരി പാടുള്ള പരിപാടികളൊക്കെ ആദ്യം അങ്ങോട്ട് നീക്കി വെക്കാമെന്ന് കരുതി. സവാള അതിന് വേണ്ടിയിട്ട് പരിപ്പിലേക്ക് സവാളയൊക്കെ അരിഞ്ഞിട്ടു. സവാളയ്ക്കാണെങ്കിൽ അരിഞ്ഞപ്പോൾ മുതൽ എൻ്റെ കണ്ണിൽ നിന്ന് കുളുകുളാന്ന് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നല്ല എരിയുണ്ടായിരുന്നു ആ സവാളയ്ക്ക്. അരിഞ്ഞവിടെ ഒരെണ്ണേ ഉള്ളൂ, പക്ഷെ ആ ഒരെണ്ണ അരിയാൻ ഞാനൊരു 10 മിനിറ്റെങ്കിലും എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് കഴിയുന്നതാണ്. ഇത് ഭയങ്കര. അങ്ങനെ ഞാൻ ഈ കൈ വെച്ച് അധികം അരിയാറില്ല, ഞാൻ കട്ടറിൽ വെച്ചിട്ട് അരിയലാണ് പതിവ്. കൈ വെച്ചും കൂടെ അരിഞ്ഞപ്പോഴത്തേക്കിനും നല്ല എരിയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അതിൻ്റെ കരച്ചിലും പിഴിച്ചിലും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് കഴുകാമെന്ന് കരുതി. പരിപ്പപ്പം അടുപ്പത്തേക്ക് കയറ്റി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് കഴുകി, എല്ലാ രണ്ട് കഷ്ണങ്ങൾ, അതായത് അവിയലിൻ്റെയും അതേപോലെ തന്നെ എന്താ പറയുക സാമ്പാറിൻ്റെയൊക്കെ കഷ്ണങ്ങളൊക്കെ കഴുകി. പിന്നെ മാമ്പഴ പുളിശ്ശേരി അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ പച്ചടിയും അതേപോലത്തെ സംഭവങ്ങളും അതെല്ലാം കഴിഞ്ഞു. അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല, അതായത് നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
മാമ്പഴ പുളിശ്ശേരിയുടെ എടുക്കാമെന്ന് കരുതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഷോർട്ട് വീഡിയോ ഞാൻ ഇതിൻ്റെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓൾറെഡി ഇത് എടുക്കണം. മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി വേണ്ടവർ നമ്മുടെ ഷോർട്സിൽ കണ്ടാൽ മതി. ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഒന്ന് റെഡിയാക്കി അതിനകത്തേക്ക് തൈരൊക്കെ ഒന്ന് ഒഴിച്ച് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് അതൊക്കെ ഒന്ന് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തൊക്കെയാണ് ഇന്ന് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഇതാ കാണുന്നതാണ്. അവിയലുണ്ടായിരുന്നു, പിന്നെ ബീട്രൂട്ട് പച്ചടി ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ ഇത് കുമ്പളങ്ങ പച്ചടി ആട്ടോ. ഇത് രണ്ടും ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കറി ആയതുകൊണ്ടാണ് അത് രണ്ടും ഉണ്ടാക്കിയത്. പിന്നെ നമ്മൾ പായസം ഉണ്ടാക്കിയായിരുന്നു. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പായസം ഏതാണെന്ന് വെച്ചാൽ പരിപ്പ് പായസമാണ്. അതുകൊണ്ട് ഉമ്മിച്ചി പരിപ്പ് പായസമൊക്കെ റെഡിയാക്കി അതൊന്ന് താളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത് തന്നെ പപ്പടവും കൂടുതൽ വേണം, കാരണം പായസത്തിനും വേണം അല്ലാതെ കഴിക്കാനും വേണം. അപ്പം നിറയെ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ അപ്പോഴത്തേനും നമ്മുടെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. വിഭവങ്ങളുടെ ഒന്നും ഞാൻ വീഡിയോ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടില്ല, മിക്ക വീഡിയോയിലൊക്കെ ഉള്ളതാണ് നമ്മുടെ കഴിഞ്ഞ ഓണത്തിൻ്റെയും ഒക്കെ. അപ്പം ഇതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ട് താളിക്കൽ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. താളിക്കലെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് താളിക്കാമെന്ന് കരുതി. അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്യുമ്പോൾ അതിന് ടൈം പോകും. അത് കാരണം എല്ലാം ലാസ്റ്റ് ഞാനെല്ലാം കൂടെ ഒന്നിച്ചിട്ട് അങ്ങോട്ട് താളിച്ച് താളിച്ച് മാറ്റുമായിരുന്നു. സംഭവങ്ങളൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചു. താളിക്കൽ കുറച്ച് എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോൾ ഒരുമിച്ചിട്ട് അങ്ങോട്ട് താളിക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് പച്ചടിയും അതേപോലെ തന്നെ കുമ്പളങ്ങ പച്ചടി അതൊക്കെ ഒന്ന് താളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തോരനായിട്ട് ഈ കാണുന്നത് നമ്മുടെ പപ്പായ ഉണ്ടല്ലോ, പച്ച പപ്പായയും ക്യാരറ്റും കൂടെ തേങ്ങ ഇട്ടിട്ടൊരു തോരൻ വെച്ചാണ്. ക്യാബേജ് എവിടെ നോക്കിയിട്ട് കിട്ടിയില്ല. നമ്മൾ ആ രാത്രി ചെന്നുകൊണ്ട് മിക്ക കടയിലും പച്ചക്കറിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പപ്പായ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇല വെട്ടണമല്ലോ. നമ്മുടെ വാഴയിൽ നോക്കിയപ്പോൾ ആകെ പേരിന് ഒരു തുമ്പല മാത്രമേ കിട്ടിയുള്ളൂ. നമ്മുടെ അവിടെ നിന്ന് ബാക്കി എല്ലാ വാഴയിലയും കൊലച്ച് വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇക്കാക്ക വന്ന കാരണം പിന്നെ അപ്പുറത്തെ വീട്ടിൽ പോയി അവരോട് അനുവാദം ചോദിച്ചിട്ട് കയറി വെട്ടണം കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ എന്താ പറയുക, ഇലയൊക്കെ റെഡിയാക്കി അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ പുളിശ്ശേരിയും ലാസ്റ്റായിട്ടൊന്ന് താളിച്ച് ഒക്കെ റെഡിയാക്കി. ഇതായി കാണുന്നതാണ് പുളിശ്ശേരി. വേണ്ടവർ ഷോർട്സിലുണ്ട് കാണുക. അങ്ങനെ നമ്മൾ ഓൾറെഡി എല്ലാ ഇല ഒക്കെ എടുത്തുകൊണ്ട് വന്ന് അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ടേബിളൊക്കെ റെഡിയാക്കി. ടേബിളിലിരുന്ന് തന്നെ കഴിക്കാൻ കരുതി. അധികം പേരൊന്നുമില്ല, കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. അങ്ങനെ ദേ നമ്മുടെ കറികളൊക്കെ സെറ്റായിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെത്, ഇതാ അവിയൽ, തോരൻ, കുമ്പളങ്ങ, സാമ്പാർ, പിന്നെ പായസം, അങ്ങനെ എല്ലാം റെഡിയായി. ഇനിയത്തെ പരിപാടി എന്ന് പറയുമ്പം എല്ലാവരും കഴിക്കാൻ വരുന്നതിന് മുമ്പ് കറികളെല്ലാം നമ്മുടെ ഇലയിലേക്ക് ആക്കലാണ്. അപ്പോൾ അതിൻ്റെ പരിപാടി ഇക്കാക്ക ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് നമ്മുടെ അച്ചാറിട്ടിട്ടുണ്ടായിരുന്നു. ഈ അച്ചാർ നാരങ്ങ അച്ചാറാട്ടോ. പിന്നെ ഇത് പുളിങ്കറി. ഇത് നമ്മുടെ പെരുന്നാളിന് ഉമ്മിച്ചി ഉണ്ടാക്കിയതാണ്. അപ്പോൾ വിഷുവിനും കൂടെ എടുക്കാമല്ലോ. അപ്പോൾ പുളിങ്കറി, പിന്നെ മാങ്ങാച്ചാറ്, ബീട്രൂട്ടിൻ്റെ പച്ചടി, കുമ്പളങ്ങ പച്ചടി, പിന്നെ തോരൻ, അതായത് പപ്പായയുടെ ഒരു ക്യാരറ്റിൻ്റെയും തോരൻ, പിന്നെ അവിയൽ. അപ്പോൾ ഇത്രയും കറികളായിരുന്നു നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പപ്പടം വന്നു, അത് കഴിഞ്ഞിട്ട് പഴം വന്നു, ചിപ്സും ശർക്കര വരട്ടിയും ഈ രണ്ട് സാധനങ്ങളും കിട്ടിയില്ല. നമ്മളൊരു ഉടായ്പ് സദ്യ പോലെ അങ്ങോട്ട് ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. അങ്ങനെ ചോറെല്ലാം ഇട്ടു. പിന്നെ ഇതായി കാണുന്നത് സാമ്പാർ. സാമ്പാർ ഒരു കുഴികുത്തി അതും ഇട്ടു. പിന്നെ മാമ്പഴ പുളിശ്ശേരി. മാമ്പഴ പുളിശ്ശേരിയിൽ നിന്ന് എല്ലാവർക്കും ഓരോ മാങ്ങ വെച്ച് കൊടുക്കാനില്ലായിരുന്നു. ആകെ 4 മാങ്ങ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞങ്ങളെല്ലാവരും കൂടെ ഷെയറിട്ടടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ മാമ്പഴ പുളിശ്ശേരി. പിന്നെ ഇതായി കാണുന്നത് നമ്മുടെ പായസം. ഇത് കൂടാതെ നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ചേച്ചി നമുക്ക് എക്സ്ട്രാ വേറെ അവരുണ്ടാക്കിയ അവിയലും പിന്നെ പുളിശ്ശേരിയും പായസവും നമുക്ക് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഗോതമ്പിൻ്റെ പായസമാണ്, ഇത് നമ്മൾ പരിപ്പ് പായസമാണ്. പിന്നെ അതായിരിക്കണ ആളെ കണ്ടോ, ആളുടെ ആദ്യത്തെ ഒരു സദ്യയാണ്. അപ്പോഴത്തേനും എല്ലാവരും കൂടെ ഇരുന്ന്, ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ സാമ്പാറും എല്ലാ കറികളും കൂട്ടിയിട്ട് ആദ്യം ഒന്ന് കഴിച്ചു നോക്കി. പിന്നെ ഇത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ മാങ്ങ അതൊന്ന് ഞെരടി അതിനകത്തേക്ക് ഒഴിച്ചില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. കാണുന്നവർക്ക് ചിലപ്പോൾ അതൊരു അയ്യെന്ന് തോന്നാം, പക്ഷേ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ് അങ്ങനെ ഒന്ന് പിഴിഞ്ഞൊഴിച്ചിട്ട് ചോറ് കഴിക്കുന്നത്. അപ്പോൾ ദാ ആദ്യത്തെ സദ്യ പുള്ളിക്കാരൻ ആസ്വദിച്ച് കഴിക്കുകയാണ്. ഇപ്പം 7 മാസം ആയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ജസ്റ്റ് ആ ചോറൊന്ന് ഉടച്ച്, ചെറിയൊരു എരിവൊന്നും അങ്ങനെ കൊടുക്കുന്നില്ല, ആ ഒരു ചോറൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ച് അവനിക്ക് വെച്ച് കൊടുക്കുകയാണ് ആദ്യത്തെ സദ്യ പുള്ളിയുടെ. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റത്തെ മെയിൻ പരിപാടി എന്ന് പറയുമ്പോൾ നമ്മുടെ പായസം തിന്നലാണല്ലോ. അപ്പോൾ ആ പായസത്തിലേക്ക് ഒരു പകുതി പഴം, ഒരുപാട് പഴത്തിൻ്റെ ഫ്ലേവർ എനിക്കിഷ്ടമല്ല കേട്ടോ. പിന്നെ പപ്പടവും ചേർത്ത് നല്ലോണം കുഴച്ച് കഴിച്ചു. അങ്ങനെ ഈ ഒരു വിഷു നല്ലൊരു സദ്യ കഴിച്ച് അടിച്ചു പൊളിച്ചു. സദ്യ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് നടക്കാനൊക്കെ അങ്ങനെ ഇറങ്ങി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.